ഞാനങ്ങനെ പറഞ്ഞു, ഒരു ഫ്ലോറിൽ നിന്ന് എനിക്കൊരു അവസരം തരുമോ വരച്ചു തരാനായിട്ട്. ആദ്യം പുള്ളി അത്, കാരണം അവർ ബ്രദേഴ്സുണ്ട്, വേണമെന്നില്ല. അപ്പോൾ അതിനകത്ത് ഒരു ബ്രദർ പറഞ്ഞു ഒന്ന് വരച്ചു തരട്ടെ നോക്കാമെന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാനതിന് വേറെ ഒന്നും പറഞ്ഞില്ല, എനിക്കത് നിങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എനിക്കൊന്നും തരണ്ട, പക്ഷേ എൻ്റെ ഒരു ആഗ്രഹം എനിക്കൊന്ന് പ്രസൻറ്റ് ചെയ്യണമെന്ന്. ഞാൻ ഒരു 3 ദിവസം കൊണ്ട് കുറേ കൺസെപ്റ്റ് സ്കെച്ചൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാനത് കൊണ്ട് പ്രസൻറ്റ് ചെയ്തു. അവരൊന്നും പറഞ്ഞില്ല. പക്ഷേ 2 ദിവസം കഴിയുമ്പോൾ വിളിച്ച് ചോദിച്ചു ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
എൻ്റെ പ്രോജക്റ്റ്
എൻ്റെ പ്രോജക്റ്റിൽ ആദ്യം പറഞ്ഞ ഒരു ഫ്ലോർ നിങ്ങൾ ചെയ്ത് വരച്ച് കംപ്ലീറ്റ് ഡീറ്റെയിൽ തരാൻ പറഞ്ഞു, അത് ചെയ്തോളാൻ പറഞ്ഞു. അതിന് ശേഷം അത് തുടങ്ങി രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു മൊത്തം നോക്കാൻ പറഞ്ഞു. അത് വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. പക്ഷേ
താങ്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു Spark ഉണ്ടാകുന്ന മൊമെൻ്റ് അതാണ്. ഒരു വലിയ പ്രോജക്റ്റ് വളരെ ചെറു പ്രായത്തിൽ കയ്യിലോട്ട് കിട്ടുകയാണ്.
അതെ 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 കാരണം ഞാനന്ന് അവരുടെ റിക്വസ്റ്റ് ഓർക്കുന്നു. അന്നൊക്കെ ഈ ഇതിൻ്റെ ഓപ്പണിങ്ങിനൊക്കെ പത്രത്തിൽ വരും. അപ്പോൾ ഞാനന്ന് ചോദിച്ചു എൻ്റെ ഫേസസ് എന്നുള്ള പേര് താഴെ വെക്കാമോ എന്ന് ചോദിച്ചു, ഡിസൈൻ പോയെന്ന്. അവരെ സന്തോഷത്തോടെ വെച്ചു.
അത് ശരി. ഏതായിരുന്നു project?
അന്ന് Seemas wedding centre, Aluva.
Seemas ഇന്ന് വളരെ പ്രശസ്തമായ സ്ഥാപനമാണ്.
അതെ അതെ അതെ. അവരുടെ അതിനുശേഷം ഞാനൊരു 8-9 പ്രോജക്ട്സോളം അവരുടെ കൈകാര്യം ചെയ്തു. അവരുടെ പൈസ വലിയ വലിയ തുടക്കമായിരുന്നു.
എക്സലൻറ്റ്. അപ്പോൾ അതൊരു വലിയ തുടക്കം തന്നെയായിരുന്നു, ഐശ്വര്യമായിരുന്നു അല്ലേ?